ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നല്ല ശ്രദ്ധയോടുകൂടി ഇതൊന്ന് കേട്ടിരിക്കണം കേട്ടോ. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഈശോ ഇങ്ങനെ ഒത്തിരി പ്രസംഗങ്ങൾ നടത്തുന്നു, ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. നമ്മളിതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് വായിക്കും. വളരെ ശ്രദ്ധയോടുകൂടി വായിക്കേണ്ട ഒരു വചനഭാഗമാണ് യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട്. അനേകം യഹൂദർ, പ്രത്യേകിച്ച് സിനഗോഗിലുള്ളവർ, മറ്റ് ഇച്ചിരി ടോപ്പ് ലെവലിലൊക്കെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ, യഹൂദർ അവനിൽ വിശ്വസിച്ചു. തൊട്ടടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ് കിടക്കുന്നത്: എന്നാൽ ഭയം നിമിത്തം അവർ അത് ഏറ്റു പറഞ്ഞില്ല. സിനഗോഗിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് പേടിച്ച് അവരാരും അത് ഏറ്റു പറഞ്ഞില്ല. ആ വചനം ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ. യഹൂദരിൽ ഒരുപാട് പേര് ഈശോയിൽ വിശ്വസിച്ചു, എന്നാൽ ഭയപ്പെട്ട മൂലം അവർ അത് ഏറ്റു പറഞ്ഞില്ല. അതിൻ്റെ വ്യക്തമായ ഒരു കാരണം പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തി മൂന്നിൽ കൊടുക്കുന്നുണ്ട്. എന്തെന്നാൽ ദൈവത്തിൻ്റെ മഹത്വത്തെക്കാൾ ഉപരി ആയിട്ട് അവർ മനുഷ്യരുടെ പ്രശംസ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിനാണ് ഇത് ഇത്ര ആഴത്തിൽ ഒത്തിരി സീരിയസ് ആയിട്ട് ചിന്തിക്കണമെന്ന് പറഞ്ഞെന്തെന്നറിയോ? ഇത് അന്ന് യഹൂദർക്ക് മാത്രം സംഭവിച്ചല്ല, ഇന്ന് എനിക്കോ നിങ്ങൾക്കോ ഒക്കെ സംഭവിച്ചു പോകാവുന്ന ഒരു കാര്യമാണ്. നമുക്കിഷ്ടമാണ് ഇങ്ങനെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് ബൈബിൾ വായിക്കുന്ന ഇഷ്ടമാണ്, ധ്യാനങ്ങൾ കൂടുന്ന ഇഷ്ടമാണ്, പ്രാർത്ഥിക്കുന്ന ഇഷ്ടമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു, അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു, എല്ലാം നമുക്കിഷ്ടമാണ്. ഈശോയുമായിട്ട് അഭേദ്യമായൊരു ബന്ധം, ഭയങ്കരമായിട്ട് ക്രോ ക്ലോസ് റിലേഷൻഷിപ്പ്, ഈശോയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാം. അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു വിശ്വാസത്തിനപ്പുറം ഈശോയെ ഏറ്റുപറയുന്നതിനുള്ള ഒരു ധൈര്യം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെ അവസരങ്ങളുണ്ടായിട്ടും അത് ചെയ്യേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമായിട്ടും അത് ചെയ്യാതെ മടി പിടിച്ച് ഭയം നിമിത്തം മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ കയ്യും കെട്ടിയിരിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇന്ന് നന്നായിട്ടൊന്ന് എടുത്ത് വായിക്കണം. എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നുണ്ടോ? ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, ബൈബിൾ ഞാൻ വായിക്കുന്നു, വചനം ഞാൻ കേൾക്കുന്നു, എല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഈശോ എൻ്റെ എല്ലാം ആണെന്ന് പറയും, ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ഏറ്റു പറയാൻ, ഈശോയെ സാക്ഷ്യപ്പെടുത്താൻ മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് ഈ വിജയം നൽകിയത്, എനിക്ക് ജോലി തന്നത്, എനിക്ക് ഈ സന്തോഷം തന്നത്, എനിക്കുള്ളതെല്ലാം, എൻ്റെ ആരോഗ്യവും എല്ലാം തന്നത് എൻ്റെ ഈശോയാണെന്ന് ഏറ്റു പറയാൻ നമ്മൾ ധൈര്യം കാണിക്കുന്നുണ്ടോയെന്ന് പലപ്പോഴും ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം. ഇതിന് നമ്മൾ ധൈര്യം കാണിക്കാത്തത് ഈ യഹൂദർ അന്ന് കണ്ടത് ആ ചെയ്തതുപോലെ തന്നെ ഒരു കാരണം കൊണ്ടാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും? പന്ത്രണ്ടിന് നാൽപ്പത്തി മൂന്നിൽ അതാ പറയുന്നത്, ദൈവത്തിൽ നിന്നുള്ള മഹത്വം സ്വീകരിക്കുന്നതിനെക്കാട്ട് കൂടുതൽ മനുഷ്യരുടെ പ്രശംസ അവർ ആഗ്രഹിച്ചു. എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ എന്നെ വിചാരിക്കും, ഞാൻ ഈശോയുടെ ഒരു പാട്ടോ ഒരു വചന സന്ദേശമൊക്കെ സ്റ്റാറ്റസായിട്ട് ഇട്ടാൽ, ഞാനൊരു വിഷ് അങ്ങനെ നടത്തിയാൽ, മറ്റൊരാൾക്കൊരു വചനം അയച്ചു കൊടുത്താൽ അവരെന്നെ വിചാരിക്കും, ഗ്രൂപ്പിൽ നിന്ന് പുറന്തള്ളപ്പെടില്ലേ, അവരെന്നെ ഒരു ധ്യാനക്കുട്ടി എന്ന് വിളിക്കില്ലേ, വിശുദ്ധൻ എന്ന് വിളിക്കില്ലേ, വിശുദ്ധ എന്ന് വിളിക്കില്ലേ, ഗ്രൂപ്പിൽ നിന്ന് മാറ്റി നിർത്തില്ലേ എന്നൊക്കെ ചിന്തിച്ച് ഈശോയെ ഏറ്റു പറയാൻ പലപ്പോഴും നമ്മൾ മടി കാണിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയാത്തവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയാൻ ഇച്ചിരി മടി കാണിക്കുമെന്ന് പറഞ്ഞത് വേറെ ആരുമല്ല, നമ്മളീ സ്നേഹിക്കുന്ന, നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്നു എന്ന് ഉള്ളിൽ വിശ്വസിക്കുന്ന ബോധ്യമുള്ള നമ്മുടെ ഈശോ തന്നെയാണ്. അപ്പോൾ ആ ഈശോ ഏറ്റുപറയാനൊരു മടി കാണിക്കരുത്. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നല്ല, എൻ്റെ ഈശോ എന്നെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത്, എല്ലാവരേക്കാളും ഉപരിയായി എന്നെക്കുറിച്ച് സ്നേഹത്തോടെ വിചാരിക്കുന്ന ഒറ്റയാളേ ഉള്ളൂ ഈശോ. ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഇതുവരെ എൻ്റെ ഈശോയെ മഹത്വപ്പെടുത്തിയിട്ടില്ലെങ്കിലും എന്നെ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവം എൻ്റെ കർത്താവ്, എൻ്റെ ഈശോ. ആ ഈശോയെ ഞാൻ വിശ്വസിക്കുക മാത്രമല്ല, ഇന്ന് ഈ ഒരു ദിവസം മുതൽ എൻ്റെ കർത്താവിനെ ഏറ്റുപറയാൻ ഞാൻ മടി കാണിക്കില്ലെന്നൊരു തീരുമാനം എടുക്കുക. അനുഗ്രഹങ്ങൾ കൈനീട്ടി മേടിക്കാൻ നമുക്ക് ഇഷ്ടമാണ്, വചനം വായിക്കാൻ ഇഷ്ടമാണ്, ഈശോയെ വിശ്വസിക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ അതൊന്ന് ഏറ്റു പറയാനുള്ള ധൈര്യം കാണിക്കണം. ഒന്നിനെയും പേടിച്ചിട്ടല്ല നമ്മൾ, പകരം ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വത്തെക്കാൾ ഉപരിയായിട്ട് മനുഷ്യരുടെ പ്രശംസ, അവരെന്ത് പറയുമെന്ന് വിചാരിച്ച് നമ്മൾ ഈശോയെ മഹത്വപ്പെടുത്താൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ചോദ്യം നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതിനേറ്റവും നന്നായിട്ട് ജീവിതം കൊണ്ട് ഉത്തരം കൊടുക്കാൻ നമ്മളെല്ലാവർക്കും സഹാ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആ ഒരു ആത്മധൈര്യത്തിന് വേണ്ടി പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. ഈശോയുടെ അനുഗ്രഹം കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.